ഗസയിലെ വെടിനിർത്തലിൽ ഇസ്രായേലിനെതിരെ നിലപാട് കടുപ്പിച്ച് അമേരിക്ക. ഗസയിലെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ അമേരിക്കൻ നയത്തിൽ മാറ്റമുണ്ടാകുമെന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ന്യൂജേഴ്സിയിൽ നിന്ന് Madhu Kottarakara വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. മധു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning Gopika. ഗസയിലെ ഈ മാനുഷിക പ്രവർത്തകർ കൊല്ലപ്പെട്ടതോടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് സ്വന്തം പാർട്ടിക്കുള്ളിൽ, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്നൊക്കെ വലിയ സമ്മർദ്ദമായിരുന്നു ഇസ്രായേലിനോടുള്ള സമീപനത്തിൽ. ഇസ്രായേലിനുള്ള ആയുധ സഹായം നിർത്തിവെക്കണമെന്ന് വരെയുള്ള ആവശ്യമുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ബൈഡനും നെതന്യാഹുവും തമ്മിൽ ഇന്ന് അരമണിക്കൂർ ടെലിഫോണിൽ ഈ ചർച്ച നടക്കുന്നത്.
ഗസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പിലാക്കണം, അതുപോലെ ഹമാസ് തടങ്കലിലുള്ള ബന്ദികളെയൊക്കെ വിട്ടുകിട്ടുവാനുള്ള കരാറിൽ തീരുമാനമുണ്ടാക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ട ബൈഡൻ ഈ മാനുഷിക ദുരിതങ്ങൾ കുറയ്ക്കുവാനും ഗസയിൽ സഹായം എത്തിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുവാനും കൃത്യമായ പദ്ധതികൾ ഉടൻ പ്രഖ്യാപിക്കണം, അതുപോലെ അത് നടപ്പിലാക്കണമെന്നും പറഞ്ഞു. ഗസയിലെ പൗരന്മാരുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ അമേരിക്കയുടെ ഇസ്രായേലിനോടുള്ള നയം പുനഃപരിശോധിക്കേണ്ടി വരുമെന്നാണ് ബൈഡൻ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ആവശ്യപ്പെട്ടതായിട്ടാണ് വൈറ്റ് ഹൗസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഗോപിക,
ഗസയിലെ വെടിനിർത്തലിൽ ഇസ്രായേലിനെതിരെ ഏതായാലും നിലപാട് കടുപ്പിക്കുകയാണ് അമേരിക്ക. ഗസയിലെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നാണ് ആവശ്യം. മധു കൊട്ടാരക്കരയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.